നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തു. പ്ലാന്റേഷൻ വടക്കുമുറി ഭാഗത്താണ് MP Ramya ഹരിദാസിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ആലത്തൂർ MP Ramya ഹരിദാസിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച chelakkara ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡ് പ്ലാന്റേഷൻ വടക്കുമുറി ഭാഗത്തെ ഹൈമാസ്റ്റ് ലൈറ്റ് MP Ramya Haridas ഉദ്ഘാടനം ചെയ്തു.
വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ ഏകദേശം പണി പൂർത്തിയായിട്ട് അതിൻ്റെ നാടിന് വേണ്ടിയിട്ടുള്ള സമർപ്പണത്തിൽ ആണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ 20-ാം വാർഡിലേക്ക് അനുവദിച്ച ലൈറ്റിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടന്നിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ ഡേറ്റ് തീരുമാനിക്കുകയും എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ ആളുകളെയും ഹൃദയം തുറന്ന് അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആശുപത്രി ഉൾപ്പെടെ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, അതേപോലെ തന്നെ 2-3 പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വിവിധ റോഡുകളും എല്ലാം ഇതിനോടകം തന്നെ പണി പൂർത്തിയായതും നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളും എല്ലാം നമ്മുടെ മണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിലുണ്ട്. അപ്പം ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ നിർമ്മല ചേച്ചി, അതേപോലെ തന്നെ ഗോപാലകൃഷ്ണേട്ടൻ ഉൾപ്പെടെ, വേണുവേട്ടൻ ഉൾപ്പെടെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിനോദ് ഉൾപ്പെടെ, രാധാകൃഷ്ണേട്ടൻ ഉൾപ്പെടെ, നമ്മുടെ ടൗണിലെ സ്വന്തം എപ്പം വന്നാലും ആ അങ്ങാടിയിൽ തന്നെ കാണാൻ സാധിക്കുന്ന ജനപ്രതിനിധി, ഏറ്റവും ചുറുചുറുക്കുള്ള കേശവേട്ടൻ, അങ്ങനെ ഉൾക്കൊള്ളുന്ന എല്ലാവരുടെയും വലിയൊരു പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിയിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് വരും നാളുകളിൽ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം എന്നുള്ള ഉറപ്പോടുകൂടി ഇന്ന് നമ്മൾ തൊട്ടടുത്ത വാർഡിലേക്ക് പോകുന്നതിന് നിങ്ങളുടെ അനുവാദം ചോദിച്ചുകൊണ്ട് നിർത്തുന്നു.
കോൺഗ്രസ് നേതാക്കളായ E Venugopala Menon, T A Radhakrishnan, T Gopalakrishnan, Pradeep Nambiath, K K Sathyan, ward member V K Nirmala, Congress Youth Congress പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.